നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് എങ്ങനെയാണ് കൂടുതൽ പണം നമ്മളിലേക്ക് ആകർഷിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ്. പണം മാത്രമല്ല, മറ്റെല്ലാ കാര്യങ്ങളും, സമ്പത്ത് എന്ന് പറയുമ്പോൾ അതിൽ ജീവിതത്തിൽ നമ്മൾ ആർജിക്കുന്ന എല്ലാ മേഖലകളും വരും. നമ്മുടെ വീട്, നമ്മുടെ വാഹനം, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ സ്ഥാനമാനങ്ങൾ, നമുക്ക് കിട്ടുന്ന അംഗീകാരം, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ, ഇതെല്ലാം ചേർന്നതാണ് സമ്പത്ത്. അപ്പോൾ പണം എങ്ങനെയാണ് നമ്മളിലേക്ക് കൂടുതൽ വരുന്നത്, അതുപോലെ തന്നെ സമ്പത്ത് എങ്ങനെയാണ് കൂടുതൽ വരുന്നത്, അതുപോലെ അധികാരം, ഇതെല്ലാം വരും. ഇതെല്ലാം എങ്ങനെയാണ് കൂടുതൽ നമ്മളിലേക്ക് ആകർഷിക്കാൻ സാധിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ്. ഇതെല്ലാം നമ്മളിലേക്ക് എത്തണമെങ്കിൽ അതിന് അനുകൂലമായിട്ടുള്ള ഒരു mind സെറ്റ്, ഒരു മാനസിക ഘടന തീർച്ചയായിട്ടും നമ്മളിൽ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അതിനെ ഏറ്റവും ചുരുക്കത്തിൽ, ഏറ്റവും ലളിതമായിട്ട് നമുക്ക് rich mindset എന്ന് പറയാം. അപ്പോൾ rich mindset ഒരു വ്യക്തിയിലുണ്ട് എങ്കിൽ തീർച്ചയായും ഈ വിധത്തിലുള്ള ഘടകങ്ങളെല്ലാം ആ വ്യക്തിയിലേക്ക് പല ഭാഗങ്ങളിൽ നിന്നും വന്നു ചേരുക തന്നെ ചെയ്യും. ഇനി അഥവാ rich mindset ഇല്ല, പുവർ മൈൻഡ് സെറ്റാണ് ഒരു വ്യക്തിയിലുള്ളത് എങ്കിൽ അദ്ദേഹം എന്തൊക്കെ ചെയ്താലും ശരി, എങ്ങനെയെല്ലാം അധ്വാനിച്ചാലും ശരി, മറ്റ് എന്തൊക്കെ ചെയ്താലും ഈ വിധത്തിലുള്ള സൗഭാഗ്യങ്ങൾ, പണമടക്കമുള്ള സൗഭാഗ്യങ്ങൾ ആ വ്യക്തിയിൽ എത്തിച്ചേരില്ല. മാത്രമല്ല, ഒരു പക്ഷേ അത്യാവശ്യം നല്ല സാമ്പത്തിക ഘടനയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും എന്തെങ്കിലും കാരണം കൊണ്ട് അദ്ദേഹത്തിൻ്റെ mind സെറ്റിലൊരു വ്യത്യാസം വന്നിട്ട് ഒരു പുവർ മൈൻഡ് സെറ്റിലേക്ക് പോവുകയാണ് എങ്കിൽ ഈ പറഞ്ഞ വിധത്തിലുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിൽ നിന്ന് സാവധാനം വിട്ടുപോവുകയും ചെയ്യും. അതായത് ധനം, സമ്പത്ത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിൽ നിന്ന് സാവധാനം വിട്ടൊഴിഞ്ഞു പോവുകയും ചെയ്യും. ഇതാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ rich mindset എന്ന് പറയുമ്പോൾ ഏറ്റവും ചുരുക്കത്തിൽ പറഞ്ഞാൽ സാമ്പത്തിക രൂപരേഖ അനുകൂലമായ വിധത്തിൽ, അതായത് സമ്പത്ത് എന്നുള്ള കാര്യത്തിന് അനുകൂലമായ വിധത്തിലുള്ള രൂപരേഖ, ഇതിനെയാണ് ഏറ്റവും ചുരുക്കത്തിൽ നമ്മൾ rich mindset എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു rich mindset എന്താണെന്ന് മനസ്സിലാക്കാൻ കുറച്ചുകൂടി എളുപ്പത്തിൽ പുവർ മൈൻഡ് സെറ്റിനെ കുറിച്ചുള്ള ഒരു വിശദീകരണം തരുന്നതായിരിക്കും നല്ലത് എന്ന് തോന്നുന്നു. പുവർ മൈൻഡ് സെറ്റ് എന്താണെന്ന് പറയാം. ഇനി നിങ്ങൾ കേട്ടോളൂ. എന്നിട്ട് നിങ്ങളുടെ mind സെറ്റ് ഏതാണ് എന്നുള്ളത് സ്വയം ഒന്ന് മനസ്സിലാക്കിയിട്ട് വെറുതെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. മാത്രമല്ല, ഈ ഒരു വിഷയം ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കണ്ടാൽ ഏറ്റവും നല്ലത്. അതിനുശേഷം ഇതൊന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ mind സെറ്റ് ഏതാണ് എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് മാത്രം ഒന്ന് കമൻറ്റ് ചെയ്ത് പോവുക. എന്നിട്ട് നമുക്കതിൽ മാറ്റം വരുത്താം, അതിനുള്ള മാർഗങ്ങളെക്കുറിച്ചും പറയാം കേട്ടോ. അപ്പോൾ പുവർ മൈൻഡ് സെറ്റ് എന്താണെന്ന് നോക്കാം. നോക്കൂ, നമ്മൾ ചെറുപ്പകാലത്തിൽ പലപ്പോഴും കേട്ടിട്ടുണ്ടാകും, ധാരാളം പണം ഒരു വ്യക്തിയുടെ കയ്യിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ദുഷ്ടനായി പോകും, അല്ലേ? അല്ലെങ്കിൽ ധാരാളം പണമുണ്ടെങ്കിൽ സ്നേഹമുണ്ടാവില്ല, അല്ലെങ്കിൽ ധാരാളം പണമുണ്ടെങ്കിൽ മനുഷ്യന്മാർ തമ്മിൽ പിണങ്ങും, മനുഷ്യർക്കിടയിൽ അകൽച്ചയുണ്ടാകും, അവർക്ക് മനുഷ്യത്വം ഉണ്ടാകില്ല തുടങ്ങിയ ധാരാളം കാര്യങ്ങൾ. അതുപോലെ തന്നെ ധാരാളം പണമുണ്ടെങ്കിൽ ഉറക്കമുണ്ടാവില്ല, കിടന്നാൽ ഉറക്കം വരില്ല തുടങ്ങിയ കാര്യങ്ങൾ. അതുപോലെ തന്നെ ധാരാളം പണമുള്ള ഒരു വ്യക്തിയെ നമ്മൾ കാണുകയാണെങ്കിൽ പലപ്പോഴും പറയാറുണ്ടാവും, അത് ആരെങ്കിലും പറ്റിച്ചുണ്ടാക്കിയ പണമാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നല്ല മാർഗത്തിലൂടെ അല്ലാതെ കിട്ടിയ പണമാണ്. ഈ വിധത്തിലൊക്കെയുള്ള ചിന്തകൾ പലപ്പോഴും ഉണ്ടാകും. പഴഞ്ചൊല്ലുകളുടെ രൂപത്തിലും മറ്റു വിധത്തിലും കേട്ടുകേൾവികളായിട്ടുമൊക്കെ നമ്മൾ ധാരാളം ഇത് കേട്ടിട്ടുണ്ട്. മാത്രമല്ല, പല സിനിമകളും നമ്മളൊക്കെ കണ്ടിരിക്കുന്ന പല സിനിമകളിലും നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നായകൻ ഒരു ദരിദ്രനും വില്ലൻ പണക്കാരനുമായിരിക്കും. വില്ലൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വലിയൊരു മുതലാളിയായിരിക്കും, വലിയൊരു ഫാക്ടറി നടത്തുന്ന ആളായിരിക്കും, നാട്ടിലൊരു സമ്പന്നനായിരിക്കും പലപ്പോഴും വില്ലൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത്. നായകൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആളാണെങ്കിലോ ഒരു ദരിദ്രനുമായിരിക്കും. പക്ഷേ കഥ അല്ലെങ്കിൽ കഥാസന്ദർഭങ്ങൾ സ്വാഭാവികമായിട്ടും പ്രേക്ഷകരായിട്ടുള്ള നമ്മളെ ചിന്തിപ്പിക്കുന്ന എന്താ? ഈ പറയുന്ന നായകനാണ് ഏറ്റവും മിടുക്കൻ, വില്ലൻ എന്ന് പറയുന്ന ആ മുതലാളി അദ്ദേഹത്തെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. അപ്പോഴും വാസ്തവത്തിൽ പ്രതിസ്ഥാനത്ത് നമ്മൾ ആരെയാണ് നിർത്തുന്നത്? പണത്തിനെ, അല്ലേ? ഇവിടെ നേരത്തെ പറഞ്ഞതൊന്ന് ആലോചിച്ച് നോക്കൂ. പണമാണ് മനുഷ്യരെ ദുഷ്ടന്മാരാക്കുന്നതെങ്കിൽ പണമില്ലാത്ത മനുഷ്യരൊക്കെ നല്ല മനുഷ്യരായി മാറേണ്ടതല്ലേ? അങ്ങനെയാണോ ശരിക്കും നമ്മുടെ സമൂഹത്തിൽ? ഇനി അതല്ല, പണമാണ് മനുഷ്യരുടെ ഉറക്കം കെടുത്തുന്നതെങ്കിൽ പണമില്ലാത്ത മനുഷ്യരെ നല്ല ഉറക്കം ലഭിച്ച് സുഖമായിട്ട് ഉറങ്ങുന്ന ആളുകളാവണ്ടേ? നോക്ക്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല പല പ്രാവശ്യം പല സാഹചര്യങ്ങളിലുമായിട്ട് പണത്തിന് ബുദ്ധിമുട്ടുള്ള ധാരാളം സന്ദർഭങ്ങളുണ്ടായിട്ടില്ലേ? ആലോചിച്ച് നോക്ക്, ശരിക്കും ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടോ? മനസ്സമാധാനത്തോടു കൂടി ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടോ? ഇനി അല്ലെങ്കിൽ പണമില്ലാത്ത സമയത്ത് നല്ല സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ഇരിക്കാൻ പറ്റിയിട്ടുണ്ടോ? ചിലരെല്ലാം പറയും, നമുക്ക് സമാധാനം കിട്ടിയാൽ മതി, പണമില്ലെങ്കിലും സാരമില്ല, സമാധാനം കിട്ടിയാൽ മതി. പക്ഷെ സാധാരണ ഒരു ശരാശരി ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു ഭൗതിക ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പണമില്ലാതെ നിങ്ങൾക്ക് എങ്ങനെയാണ് സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുക? എങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ ഫീ കൊടുക്കാൻ പറ്റുക? എങ്ങനെയാണ് നല്ല വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാൻ പറ്റുക? എങ്ങനെയാണ് നല്ല ഭക്ഷണം കൊടുക്കാൻ പറ്റുക? എങ്ങനെയാണ് നല്ല ചികിത്സ കൊടുക്കാൻ പറ്റുക? എങ്ങനെയാണ് നല്ലൊരു വീട്ടിൽ താമസിക്കാൻ പറ്റുക? മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഞാനീ പറയുന്നതിൻ്റെ കാരണം എല്ലാം പണമാണ്, പണം മാത്രമാണ് എന്നുള്ളതല്ല. അതിലപ്പുറം മൂല്യങ്ങൾ ധാരാളമുണ്ട് തീർച്ചയായിട്ടും. പക്ഷേ പലപ്പോഴും ഇതിനെല്ലാം അടിസ്ഥാന ഘടകമായിട്ട് നിൽക്കുന്നത് പണം തന്നെയാണ്. ഞാൻ ചിലപ്പോൾ എൻ്റെ ക്ലാസ്സുകളിലൊക്കെ പറയാറുണ്ട്, എൻ്റെ ട്രെയിനിങ്ങുകൾക്കിടയിൽ ഞാൻ പറയാറുണ്ട് കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, അട്ടപ്പാടിയിലെ മധു എന്ന് പറയുന്ന ഒരു സുഹൃത്തിനെ കൊലപ്പെടുത്തിയത്, കൊന്നുകളഞ്ഞത്? എന്താ അതിൻ്റെ കാരണം? അദ്ദേഹത്തിൻ്റെ കയ്യിൽ പണമില്ലായിരുന്നു. ഒരു നേരത്തെ ഭക്ഷണം വാങ്ങി കഴിക്കാനുള്ള പണം അദ്ദേഹത്തിൻ്റെ കയ്യിലില്ലായിരുന്നു. അതാണ് അതിലേക്ക് നയിച്ചിരിക്കുന്നത്. ഇനി അവിടെ കൂടിയുണ്ടായിരുന്ന വ്യക്തികൾ, ഈ തല്ലിക്കൊന്നിരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ ഉപദ്രവിച്ച വ്യക്തികളില്ലേ, അപ്പോൾ അവർ rich mindset ഉള്ള ആളുകളായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ധാരാളം പണം കൈവശമുള്ള ആളുകളായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, അവരതിൽ ഇടപെടില്ലേ? എത്രയാണ് അദ്ദേഹം തരാനുള്ളത്, അല്ലെങ്കിൽ എത്ര ഭക്ഷണം അദ്ദേഹം എടുത്തിരിക്കുന്നത്, അതിൻ്റെ പണം ഞാൻ തരാം എന്ന് കരുതി അവർ സെറ്റിൽ ചെയ്തിട്ട് ആ പാവത്തിനെ മോചിപ്പിക്കില്ലായിരുന്നു. ഇതിൻ്റെ പിന്നാമ്പുറത്ത് ധാരാളം ഘടകങ്ങൾ ഉണ്ടാകും. പക്ഷെ പ്രധാനമായിട്ടും മുന്നിൽ നിൽക്കുന്നത് പണമില്ലായ്മ തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഒരുപാട് സമയമായിട്ട് പണം പണമെന്ന് പറയുന്നുണ്ട്. ഇത് നിങ്ങളെ ഏതെങ്കിലും വിധത്തിൽ അലോസരപ്പെടുത്തുന്നുവെങ്കിൽ ഒന്ന് ആലോചിച്ചോളൂ, നിങ്ങളുടെ mind സെറ്റ് rich mindset അല്ല. അത് പറയാതിരിക്കാൻ എനിക്കാവില്ല. ഞാനിത് പറയുന്നതിൻ്റെ മുകളിൽ ഈ പറയുന്ന കാരണം കൊണ്ട് നിങ്ങൾ എങ്ങനെ കരുതിയാലും കുഴപ്പമില്ല. പക്ഷേ മനസ്സിലാക്കിക്കൊള്ളുക, തിരിച്ചറിഞ്ഞുകൊള്ളുക. പണമെന്ന് ഒരുപാട് പ്രാവശ്യം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കുറേ പ്രാവശ്യം കേൾക്കുമ്പോൾ മനസ്സിൽ അസ്വസ്ഥത രൂപപ്പെടുന്നുവെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ mind set rich mindset അല്ല. അത് തന്നെയാണ് അതിൻ്റെ കാരണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതിൽ മാറ്റങ്ങൾ വരുത്തണം. എങ്ങനെയാണ് നമ്മുടെ mind സെറ്റിൽ മാറ്റം വരുത്താൻ സാധിക്കുക? നിർഭാഗ്യവശാൽ ഒരു പുവർ മൈൻഡ് സെറ്റാണ് നിങ്ങളുടേത്, അല്ലെങ്കിൽ ഒരു ന്യൂട്രൽ മൈൻഡ് സെറ്റാണ് നിങ്ങളുടേത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് നമുക്കത് rich mindset ആക്കി മാറ്റിയെടുക്കാൻ സാധിക്കുന്നത്? rich mindset ആക്കി മാറ്റിയെടുക്കാൻ ധാരാളം മാർഗങ്ങളുണ്ട്, ഒത്തിരി മാർഗങ്ങളുണ്ട്. ഒന്ന്, പണത്തിനെക്കുറിച്ച് പഠിക്കുക. ധാരാളം പുസ്തകങ്ങളുണ്ട്, ഒത്തിരി പുസ്തകങ്ങൾ മലയാളത്തിൽ തന്നെയുണ്ട്. അതൊക്കെ വായിച്ച് വായിച്ച് പഠിക്കുക, മനസ്സിലാക്കുക. നിങ്ങൾക്കതുപോലെ എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് നിങ്ങളെ സ്വാധീനിച്ചിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ പുസ്തകങ്ങളുണ്ട് എങ്കിൽ അത് ഇതിൻ്റെ ചുവട്ടിൽ കമൻറ്റുകളായിട്ട് ഒന്ന് രേഖപ്പെടുത്തുക. എല്ലാവർക്കും അത് ഉപകാരപ്രദമാവട്ടെ. അപ്പോൾ ധാരാളം പുസ്തകങ്ങളുണ്ട്, വായിക്കാം. വായിച്ചിട്ടുണ്ടെങ്കിൽ വ്യത്യസ്തങ്ങളായ വിധത്തിൽ പണം സമ്പാദിക്കുന്നതിനെക്കുറിച്ചും പണം നമ്മളിലേക്ക് വരുത്തുന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ മാനസിക ഘടനയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനെക്കുറിച്ചുമെല്ലാം നമുക്ക് വളരെ ഗംഭീരമായിട്ട് അതിൽ മനസ്സിലാക്കാം. ഒന്ന്. ഇനി രണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട പരിശീലനങ്ങളിൽ പങ്കെടുക്കാം. law of attraction തുടങ്ങിയ പരിശീലനങ്ങളിൽ പങ്കെടുക്കാം. ഞാൻ ഒരൊറ്റ കാര്യം ഒന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോകാം. ലോ ഓഫ് അട്രാക്ഷൻ്റെ വളരെ സമഗ്രവും ആധികാരികവുമായിട്ടുള്ള വളരെ ലളിതമായിട്ടുള്ള ആർക്കും പങ്കെടുക്കാവുന്ന ആർക്കും മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള പരിശീലനങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ഈ 7736298611 എന്നുള്ള നമ്പറിലോ അല്ലെങ്കിൽ 7510164997 എന്നുള്ള ഈ നമ്പറിലോ നിങ്ങൾക്കതിൽ ബന്ധപ്പെടാം. അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ശരി, വന്ന വഴിക്കൊന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇനി അതുപോലെ പരിശീലനങ്ങളിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. അതിലൂടെ ഗംഭീരമായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള മാറ്റം നിങ്ങൾക്കത് ഉറപ്പായിട്ടും വരും. ഒത്തിരി മാറ്റങ്ങൾ വരും. ഇനി അതുമല്ല എങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പണവുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം യൂട്യൂബ് വീഡിയോകൾ, നിങ്ങളെ rich mindset ഇലേക്ക് നയിക്കുന്ന ധാരാളം യൂട്യൂബ് വീഡിയോകൾ ഇതേ ചാനലിൽ തന്നെയുണ്ട്. അതുപോലെ വേറെയും ധാരാളം വ്യക്തികൾ വളരെ ഗംഭീരമായിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ വിധത്തിലുള്ള വീഡിയോകൾ ധാരാളം കാണുക. വെറുതെ കണ്ടുകൊണ്ടേയിരിക്കുക. വെറുതെ കണ്ടുകൊണ്ടേയിരിക്കുക എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, ജോലിക്ക് പോകുന്നത് മറ്റുള്ള പ്രവർത്തനങ്ങളൊക്കെ നിർത്തിവെച്ച് വീട്ടിൽ നിന്ന് കണ്ടുകൊണ്ടേയിരിക്കുക എന്നുള്ളതല്ല, നിങ്ങൾക്ക് കിട്ടുന്ന സമയങ്ങളിലെല്ലാം അത് കണ്ടുകൊണ്ടേയിരിക്കുക. നിങ്ങളൊരു ജോലി ചെയ്യുന്ന സമയത്ത് ഈ വിധത്തിലൊരു വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ അവിടെ ഓൺ ചെയ്ത് വെക്കുക. കേട്ടുകൊണ്ട്, കണ്ടുകൊണ്ട് വേണ്ട, കേട്ടുകൊണ്ട് ഓൺ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രീ ടൈമുകളിൽ വെറുതെ ഓൺ ചെയ്ത് വെക്കുക. കുറേ കേൾക്കും, കുറേ വിട്ടുപോകും. പക്ഷേ അത് നമ്മളറിയാതെ തന്നെ നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് കിടക്കും. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു മാർഗം തന്നെയാണ്. അതുപോലെ രാത്രി ഉറങ്ങുന്ന സമയത്ത് ആ വിധത്തിലുള്ള വീഡിയോകൾ കേട്ടുകൊണ്ട് ഉറക്കത്തിലേക്ക് പോവുക. അതുപോലെ തന്നെ ഞാൻ ഈ ചാനലിൽ തന്നെ ഇതിനു മുൻപ് money meditation കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അത് എല്ലാ ദിവസവും രാത്രി ആ money meditation കേട്ടുകൊണ്ട് ഉറക്കത്തിലേക്ക് പോവുക. പറ്റുന്ന സമയങ്ങളിലെല്ലാം money meditation ചെയ്യുക. ആ വീഡിയോ ഞാൻ ഐ ബോക്സിൽ കൊടുത്തേക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നെല്ലാം അതിൽ വളരെ ഗംഭീരമായിട്ട് പറയുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ പണത്തെ സംബന്ധിച്ചിട്ടുള്ള ധാരാളം വീഡിയോകൾ കാണുക, പുസ്തകങ്ങൾ വായിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളോട് പരമാവധി ചേർന്ന് നിൽക്കുക. അതായത് സമ്പന്നരായിട്ടുള്ള വ്യക്തികളോട് പരമാവധി ചേർന്ന് നിൽക്കുക. ഈ സമ്പന്നരായ വ്യക്തികളോട് ചേർന്ന് നിൽക്കുക എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ സമ്പന്നരായ വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് പരിചയം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എന്താ ചെയ്യുക? അപ്പോഴും മാർഗമുണ്ട്. എന്താ മാർഗം? സമ്പന്നരായ വ്യക്തികൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ചിരിക്കുന്ന ധാരാളം വീഡിയോകളുണ്ട്, ധാരാളം ഇൻ്റർവ്യൂകളുണ്ട്. വിഗാർഡിലെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി സാറ്, അതേമാതിരി ലുലു മാളിലെ യൂസഫ് അലി സാറ്, അങ്ങനെയുള്ള ഗംഭീരരായിട്ടുള്ള വ്യക്തികൾ അവരവരുടെ അനുഭവങ്ങൾ, അതുപോലെ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സാറ്, അവരുടെ എല്ലാം അനുഭവങ്ങൾ നമ്മൾ കേൾക്കുക. അവരെല്ലാം വന്ന വഴികൾ, അവർ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ പൊട്ടിമുളച്ച് വന്നവരൊന്നുമല്ല, വളരെയധികം അധ്വാനിച്ചിട്ട് വളരെയധികം കഷ്ടപ്പെട്ടിട്ടൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. അവർ വന്നിരിക്കുന്ന വഴികൾ, അവരെടുത്തിരിക്കുന്ന നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ, ഇതെല്ലാം അവരുടെ വീഡിയോകളിൽ, അവരുടെ ഇൻ്റർവ്യൂകളിൽ അവർ പറഞ്ഞിട്ടുണ്ട്. ഈ മൂന്ന് പേര് മാത്രമല്ല കേട്ടോ, പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വന്ന കുറേ പേരുകൾ ഞാൻ പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. ഇതുപോലെ നിങ്ങൾക്ക് നല്ല നല്ല ആളുകളെ അറിയാമെങ്കിൽ അവരവരുടെ പേരുകൾ, അവരുടെ പേരുകൾ കൂടി ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ചേർക്കൂ.
തീർച്ചയായിട്ടും അതും എല്ലാവർക്കും ഉപകാരപ്രദമാവുക തന്നെ ചെയ്യും. അത് ചേർക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ കാണാം, പുസ്തകങ്ങൾ വായിക്കാം, പരിശീലനങ്ങളിൽ പങ്കെടുക്കാം. ഈ വിധത്തിൽ നമുക്ക് നമ്മുടെ മനസ്സ് ഏതെല്ലാം വിധത്തിൽ പണമെന്നുള്ളൊരു കാര്യം, പണമെന്നുള്ളൊരു മൈൻഡ് സെറ്റ് നമ്മുടെ മനസ്സിൽ രൂപപ്പെടുത്താൻ പറ്റും, അതിനെത്രമാത്രം ശക്തി പകരാൻ പറ്റും, അതിന് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാം. ഈ അനാവശ്യമായിട്ടുള്ള കോമഡി വീഡിയോകൾ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള റീലുകൾ, അങ്ങനെയൊക്കെയുള്ള സംഗതികൾ ഒഴിവാക്കിയേക്കുക. കാണരുതെന്നൊന്നും ഞാൻ പറയുന്നില്ല, തീർച്ചയായിട്ടും മനസ്സിന് സന്തോഷമൊക്കെ വേണം. അതിനൊക്കെ ഒരു പരിധി വയ്ക്കുക, ഒരു പരിധി വയ്ക്കുക. കാരണം എന്താന്ന് പറഞ്ഞാൽ ആ വിധത്തിൽ നമുക്ക് കിട്ടുന്ന സന്തോഷം, നമ്മൾ ആസ്വദിക്കുന്ന തമാശകളിലൂടെ കിട്ടുന്ന ആഹ്ലാദം, അത് താൽക്കാലികം മാത്രമാണ്. അത് കണ്ടു ഒന്ന് ചിരിച്ചു, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെയും നമ്മൾ പോകുന്നത് ഏതാ? ഈ പറയുന്ന ലോകത്തിലേക്ക്. അവിടെ നിങ്ങൾക്ക് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ആഹ്ലാദപൂർവ്വം നിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പണം വേണം. അതിന് വേണ്ട ഒരു മൈൻഡ് സെറ്റ് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ വിധത്തിൽ ധാരാളം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. കൂടുതൽ പണം എങ്ങനെയാണ് നമ്മളിലേക്ക് വരുത്തേണ്ടത്, അല്ലെങ്കിൽ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനുള്ള, സമ്പത്ത് നിലനിർത്തുന്നതിനുള്ള ധാരാളം മാർഗങ്ങൾ ഇതിനോടകം തന്നെ വീഡിയോകളായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കാണുക, കൃത്യമായിട്ട് അപ്രകാരം ചെയ്യുക. വെറുതെ കാണുക എന്നുള്ളത് മാത്രമല്ല, അതിന് ചില പല മാർഗങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം അപ്രകാരം ചെയ്യുക. ഞാൻ ഉറപ്പ് തരാം, തീർച്ചയായിട്ടും ജീവിതത്തിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. അനുഭവസ്ഥരായിട്ടുള്ള ധാരാളം വ്യക്തികളുണ്ട്, ഒത്തിരി വ്യക്തികളുണ്ട്. പല വീഡിയോകളുടെയും ചുവടെ വരുന്ന കമൻറ്റുകൾ കാണുമ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് ചാരിതാർത്ഥ്യം തോന്നാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഉപകാരപ്രദമായ ഈ വിധത്തിലുള്ള വിഷയങ്ങൾ നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK Narayan. Thank you.